സുജയ, എത്ര സമർത്ഥമായിട്ടാണ് സുജയ ഒരു ഫാലസി ഇവിടെ പ്രയോഗിച്ചത്. നമ്മളതിനെ സ്ട്രോമാൻ ഫാലസി എന്ന് പറയുക, അതായത് വൈക്കോൽ മനുഷ്യൻ എന്ന് പറയും. നമ്മൾ ആരും ചർച്ച ചെയ്യാത്തൊരു കാര്യമാണ് സുജയ പറഞ്ഞത്. പെർസിക്യൂട്ട് ചെയ്യപ്പെട്ടവർ ഇന്ത്യയിലേക്ക് വരരുത് എന്ന് ഞാനോ MV Nikesh കുമാറോ സ്മൃതിയോ ഉണ്ണിയോ ഈ ചർച്ചയിൽ പറഞ്ഞിട്ടേയില്ല. നിങ്ങൾക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്താം. പകരം എല്ലാ റിലീജിയസ് പെർസിക്യൂട്ടഡായ ആളുകൾക്കും അഭയം നൽകിയ ഒരു രാജ്യമാണ് നമ്മുടേത്. അവിടെ മതം അതിനൊരു തടസ്സമായിരുന്നില്ല. ഉദാഹരണത്തിന് സുജയ പാർവതി വരുന്നത്, ഞാൻ മറ്റൊരു ആളെയാണെന്ന് കരുതുക, സുജയ പാർവതി വരുന്നത് പാകിസ്ഥാനിൽ നിന്ന് റിലീജിയസ്ലി പെർസിക്യൂട്ടഡായ ഒരു ഹിന്ദുവായിട്ടും മ്യാൻമാറിൽ നിന്നൊരു സുഹറയും വരുന്നുവെന്നിരിക്കട്ടെ. നിങ്ങൾ 2014 മുമ്പാണ് ഇവിടെ കുടിയേറിയതെന്നിരിക്കട്ടെ. സുജയയും സുഹറയും എത്തുമ്പോൾ ഈ നിയമം ആരെയാണ് പൗരത്വത്തിന് പരിഗണിക്കുക? ലളിതമായ ചോദ്യമാണ്. സുഹറയും മതപരമായി പീഡിപ്പിക്കപ്പെട്ടയാളാണ്, സുജയയും മതപരമായി പീഡിപ്പിക്കപ്പെട്ടയാളാണ്. CAA പ്രകാരം ആരെയായിരിക്കും പരിഗണിക്കുക?
ഈ അമെന്റ്മെന്റ് മൂന്ന് രാജ്യങ്ങളാണ് ഡോക്ടർ അരുൺ.
എന്താണ് മാനദണ്ഡം?
അതത്ര നിഷ്കളങ്കമായ ചോദ്യമല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ മറുപടി പറയുന്നത്. മൂന്ന് രാജ്യങ്ങൾക്കായിട്ടാണ് ഇപ്പോൾ പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് രാജ്യങ്ങളിൽ ഒതുക്കുന്നതിനെയല്ല, ആ പോയിന്റ് അവിടെ നിൽക്കുന്നു.
അതെ, ആ മൂന്ന് രാജ്യങ്ങളുടെ സെലക്ഷന്റെ ക്രൈറ്റീരിയ എന്താണ്?
ആ പോയിന്റ് ഞാൻ അംഗീകരിക്കുന്നു.
അപ്പോൾ
പക്ഷേ അവിടെ ഈ പ്രോസിക്യൂഷന് വിധേയരായവരെ നിങ്ങൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെയും നിങ്ങൾ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നതിനോടും യോജിക്കാം.
ശരി, that's great. I appreciate that. I appreciate that. ഞാനതിനെ അഭിനന്ദിക്കുന്നു.
പക്ഷേ ഇവർ വരേണ്ടതില്ല, മറ്റുള്ളവർക്കായി കൂടി വാതിൽ തുറക്കൂ എന്ന് പറയുന്നിടത്താണ് വിയോജിപ്പ്.
അല്ല, ഞാനതിനെ അഭിനന്ദിക്കുന്നു സുജയ, ഞാനതിനെ അഭിനന്ദിക്കുന്നു സുജയ. നോക്കൂ നോക്കൂ, വരേണ്ടതില്ല എന്നാരെങ്കിലും പറഞ്ഞോ സുജയ?
വരേണ്ടതില്ല എന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ലല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്.
വരേണ്ടതില്ല എന്ന്, അതായത് all are equal before law, അവർക്ക് കൂടി നടപ്പാക്കിയതിനു ശേഷം മതി.
ഇതാണ് സ്ട്രോമാൻ fallacy. ഫാലസികൾ പലതുണ്ട്. ഈ ഗ്രൂപ്പിൽ ആരെങ്കിലും പറഞ്ഞിരുന്നു?
അതിനെതിരെയാണ് പോരാടുന്നത്. CAA നടപ്പാക്കുന്നതിനെ എതിർക്കുന്നു.
ശരി, ഇനി സുജയോട്, ഇനി
CAA എന്തിനു വേണ്ടിയാണ്? ഈ മൂന്ന് രാജ്യങ്ങളിലെ
ഒരു വിഭാഗത്തെ ഒഴിവാക്കുന്നു സുജയ, ഒരു
സുജയ കേൾക്കൂ,
ആളുകൾക്ക് വേണ്ടിയാണ്.
വിഭാഗത്തെ ഒഴിവാക്കുന്നു, മുസ്ലിം വിഭാഗത്തെ ഒഴിവാക്കുന്നു എന്നുള്ളത്
സുജയ കേൾക്കൂ, കേൾക്കൂ സുജയ, ഒരു നിമിഷം, ഒരു നിമിഷം,
നിങ്ങൾ
സുജയ,
എന്റെ ഊഴമാണ്, ഞാനൊന്ന്
മുസ്ലിങ്ങൾക്ക് വേണ്ടി വാദിക്കുമ്പോൾ smruthy
നേരത്തെ കേന്ദ്ര സർക്കാർ
വിശദീകരിക്കട്ടെ. സുജയ അത്
paruthikkad മാഡം
മുസ്ലിം
അംഗീകരിക്കുന്നു എന്നറിയുന്നതിൽ എനിക്ക് സന്തോഷം.
ഇവിടേക്ക് വരുന്ന ഹിന്ദുവിനും
ന്യൂനപക്ഷവുമായി
ഒരു നിമിഷം സുജയ,
പാഴ്സിക്കും ക്രിസ്ത്യനും വേണ്ടി ഞാൻ വാദിക്കും.
ബന്ധപ്പെട്ടെടുത്തിരിക്കുന്ന പല സമീപനങ്ങളുടെയും തുടർച്ചയാണിത്.
ആർട്ടിക്കിൾ 14 പ്രകാരം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നോക്കൂ സ്മൃതി, ഞാനൊന്ന് പൂർത്തിയാക്കിക്കൂടെ? ഈ ആർട്ടിക്കിൾ 14 പ്രകാരം the state shall not deny to any person എന്നാണ്, not citizen. ഒരു വ്യക്തിക്ക് equality before the law and equal protection of the law. ഞാൻ ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് the ലോയുടെ വാദക്കാരനാണ്. എന്താണ് equal protection of the law? നിയമത്തിന്റെ തുല്യമായ സംരക്ഷണം. ആർക്ക്? ഇന്ത്യൻ മണ്ണിലുള്ള ഏതൊരു വ്യക്തിക്കും. അപ്പോൾ ഇന്ത്യൻ മണ്ണിലുള്ള ഒരു വ്യക്തിയാണ് സുഹറ, ഇന്ത്യൻ മണ്ണിലുള്ള ഒരു വ്യക്തിയാണ് സുജയ. സുഹറയും സുജയും 2014 മുമ്പ് വന്നവരാണ്. അപ്പോൾ ആർട്ടിക്കിൾ 14 പ്രകാരം ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് the ലോയുടെ പരിഗണന ഈ രണ്ടുപേർക്കും കിട്ടണം. അതാണ് എന്റെ വാദം. അതല്ലേ സുജയ ന്യായമായ വാദം?
CAAയുടെ അമെന്റ്മെന്റ് ഇല്ലാതെ തന്നെ ഈ വന്നയാൾക്ക് രേഖകൾ ഉണ്ട് എങ്കിൽ ഈ സ്വാഭാവിക പ്രക്രിയയിലൂടെ വരികയല്ലേ?
ആ വാദത്തെ എന്തിനാണ് നമ്മൾ എതിർക്കുന്നത്? ആ വാദത്തെ പിന്തുണയ്ക്കും. നോക്കൂ നോക്കൂ
സ്വാഭാവിക പ്രക്രിയയ്ക്ക് കഴിയാതിരിക്കുന്ന ആളുകളെ ഉൾപ്പെടുത്താൻ ഒരു പ്രൊവിഷൻ കൊണ്ടുവരുമ്പോൾ അതിനെ എതിർക്കുന്നത് എന്തിനാണ്?
നോക്കൂ, അവിടെ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നത് എങ്ങനെയാണ് സുജയ? അതിനെ എങ്ങനെയാണ് നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക? ശരി, 6 വർഷക്കാലം നിങ്ങൾ താമസിക്കൂ എന്ന് നിങ്ങൾ സുഹറയോട് പറയുന്നു, 1 വർഷം നിങ്ങൾ താമസിക്കുന്നു സുജയോട് പറയുന്നു. ഇത് വിവേചനമാണോ സുജയ?
ഒരു വർഷമല്ലല്ലോ സർ, ഒരു വർഷം എന്നതിൽ പറയുന്നില്ലല്ലോ സർ.
ആ വിവേചനമാണെങ്കിൽ ആ വിവേചനം സ്വേച്ഛാപരമല്ലേ? നോക്കൂ, അല്ലല്ലല്ല, 1 വർഷം നിങ്ങൾ തൊട്ടു മുമ്പ് താമസിച്ചു കഴിഞ്ഞാൽ രേഖകൾ ഉണ്ടെങ്കിൽ ഇനി അത് NRC ആണ്.
രേഖകളില്ലാതെ ഇല്ലീഗലായി അവർ തുടരണം. അവർ ഇതിനകം തന്നെ മതപീഡനം അനുഭവിച്ച് ഈ രാജ്യത്തേക്ക് വരുന്നു, ഇവിടെ താമസിക്കുന്നു, നിങ്ങൾ വീണ്ടും അത് ഇല്ലീഗലായി തുടരണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കുത്തി മാറ്റി നിർത്തണമെന്നാണോ?
നോക്കൂ, അത് NRC ആണ്. അതിനേക്കാൾ അതിനേക്കാൾ മാരകമായ പ്രഹരശേഷിയുള്ള ഒന്നാണ്. അല്ല, നോക്കൂ, സുജയും സുഹറയും ഈ നിയമം വേർതിരിക്കുന്നുണ്ടോ? ഉണ്ട്. അതെങ്ങനെയാണ് എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്.
കൃത്യമായ ഹിന്ദു മുസ്ലിം ഡിവൈഡിനാണ് ഈ രണ്ട് പേരുകളും ഉപയോഗിച്ചത് എന്നുള്ളത് താങ്കളുടെ തന്ത്രമാണ്.
നിങ്ങൾ മ്യാൻമാറിൽ നിന്ന് വരുന്ന സുഹറയും നിങ്ങൾ പാകിസ്ഥാൻ, ഇനി ഒരിക്കൽ കൂടി ഒന്നും കൂടി ഞാൻ പറയാം കേട്ടോ.
നമ്മുടെ ചോദ്യം CAA സംസ്ഥാനത്ത് നേരിടാൻ കഴിയുമോ എന്നതാണ്.
അല്ല, ഇനി ഒന്നും കൂടി ഞാൻ പറയാം. ഇനി ഇതും കൂടി ഞാൻ പറയാം.
അരുൺ, അരുൺ, ഒരു അവസരം എനിക്ക്. അതായത് അരുൺ, അരുൺ, ഒരു ഒന്ന് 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 ഹോൾഡ് ചെയ്യൂ.
അല്ലല്ല, ഇത് ഈ മതത്തിലാണ്, ഞാനല്ല ഉപയോഗിക്കുന്നത്.
നോക്കൂ, ഇപ്പോൾ
ഒറ്റ കാര്യം കൂടി, അല്ല എം വി
CAA പിന്നെ എന്ത് തന്ത്രമാണ്?
അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഒരു സെക്കൻഡ് അരുൺ, ഒന്ന് ഞാൻ പൂർത്തിയായിക്കോട്ടെ.
നികേഷ്, ഞാൻ വൈൻഡപ്പ് ചെയ്തോട്ടെ, ഞാൻ വൈൻഡപ്പ് ചെയ്തോട്ടെ, എന്റെ വാദം ഞാനിവിടെ പൂർത്തിയാക്കുകയാണ്.
അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പോൾ സുജയ അല്ലെങ്കിൽ സുരയ്യ രണ്ടുപേര് ഇന്ത്യയിൽ ഇപ്പോഴുണ്ട്.
ഓക്കെ.
സുരയ്യ എന്ന് പറയുന്ന ബംഗ്ലാദേശി ഇമിഗ്രൻസ് ആണല്ലോ നമ്മുടെ രാജ്യത്ത് കൂടുതലുള്ളതായി കേന്ദ്ര ഭരണകൂടം പറയുന്നത്. ഈ ബംഗ്ലാദേശി ഇമിഗ്രൻ്റ് ഇവിടെ വരണമെങ്കിൽ അവർക്ക് പൗരത്വം സുജയ പറയുന്നതിനനുസരിച്ച് നൽകണമെങ്കിൽ 1971 മാർച്ച് 24-ന് മുമ്പ് ഇന്ത്യയിൽ വന്നതാണ് എന്ന് തെളിയിക്കണം. അതായത് ബംഗ്ലാദേശ് സ്വതന്ത്രമാകുന്നതിന് തലേ ദിവസം അവർ വന്നതാണ് എന്ന് പ്രൂവ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് അവർക്ക് ഇന്ത്യ പൗരത്വം നൽകുക. അതിനുള്ള ഒരു രേഖയും അവരുടെ കയ്യിൽ ഇന്നില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ അസം എന്ന് പറയുന്ന ഒരു ചെറിയ സംസ്ഥാനത്ത് 20 ലക്ഷം ആളുകളെ ഇപ്പോൾ NRCയുടെ പട്ടികയ്ക്ക് പുറത്താക്കിയിരിക്കുന്നത്. ഇവിടെ അതേസമയം സുജയ എന്ന് പറയുന്ന ഒരു പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഇമിഗ്രൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു രേഖയും വേണ്ട, വളരെ സുഗമമായി CAA-യിലൂടെ പൗരത്വം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇത് ആർട്ടിക്കിൾ 14-ൻ്റെ ലംഘനമാണ്.
Meet the editors.